നമസ്കാരം, Kruti's പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇടുക്കിയിലേക്കുള്ള യാത്രയുടെ മറ്റൊരു ഭാഗവുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇവിടുത്തെ റോഡുകളൊക്കെ കാണാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ ആ റോഡുകളിലൂടെയുള്ള യാത്രയും ബഹുരസമാണ്. നമുക്ക് പ്രകൃതി ഭംഗി നല്ലവണ്ണം ആസ്വദിച്ച് തന്നെ യാത്ര ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഒരിക്കലും നമുക്ക് മടുക്കില്ല. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് എത്തിയിരിക്കുന്നത് വാഴത്തോപ്പ് വ്യൂ പോയിന്റിലേക്കാണ്. വാഴത്തോപ്പ് വ്യൂ പോയിന്റ് എന്ന് പറയുമ്പോൾ അതാ ഈ ഒരു സ്ഥലത്ത് ഒരു വശത്തായിട്ട് ഒരു വലിയ പാറയാണ് കേട്ടോ. ഓപ്പോസിറ്റ് സൈഡിലാണെങ്കിൽ നല്ല സുന്ദരമായിട്ടുള്ളൊരു വ്യൂ തന്നെയാണുള്ളത്. പിന്നെ ഇത് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഓപ്പോസിറ്റ് സൈഡിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും മലനിരകളും അതുപോലെ കോടമഞ്ഞിൻ്റെ ആ ഒരു ഭംഗിയും അതുപോലെ തന്നെ പച്ചപ്പും നിറഞ്ഞ ഈ ഒരു കാഴ്ച നമുക്ക് നൽകുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അടുത്തതായിട്ട് നമ്മൾ എത്തിയിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇടുക്കിയിലെ തന്നെ വളരെയധികം മനോഹരമായ സ്ഥലങ്ങളിലൊന്നായ രാമക്കൽമേട്ടിലേക്കാണ്. അപ്പോൾ രാമക്കൽമേട് ചെന്നു. അവിടെ നിന്ന് നമുക്ക് മുകളിലേക്ക് കയറ്റം കയറി മുകളിലെത്തണം. അതിനു വേണ്ടിയിട്ടുള്ള യാത്രയിലാണ്. വളരെയധികം ബുദ്ധിമുട്ടാണ് കയറ്റം കയറാനായിട്ട്. പക്ഷേ കയറ്റം കയറി ചെന്ന് നമ്മൾ മുകളിലെത്തിക്കഴിഞ്ഞാൽ അവിടെ കാണുന്ന കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, നമുക്കിങ്ങ് പോരാൻ തോന്നില്ല, അത്രയ്ക്കും രസമാണ്. അതുപോലെ തന്നെ നല്ല ഉയരത്തിലായതുകൊണ്ട് നല്ല കാറ്റും ഒക്കെയുണ്ട്. നല്ല രസമുള്ളൊരു സ്ഥലം തന്നെയാണ്. മോളും ഹസ്ബൻഡും ഒക്കെ സ്പീഡിൽ ഓടിച്ചാടിയൊക്കെ കയറുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഓടാനും ചാടാനും ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ വളരെയധികം സ്ട്രഗിൾ ചെയ്തിട്ടാണ് കേട്ടോ മോളിൽ കയറിയത്. നടുവേദനയും അതുപോലെ ഡിസ്കിന് കംപ്ലൈൻറ്റും ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ മുകളിലെത്തിപ്പെടൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ പതിയെ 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 മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലേക്ക് കയറ്റം കയറി ചെല്ലുമ്പോൾ മുതൽ നമുക്ക് നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ ഈ ഒരു സൈഡ് മാത്രമാണ് വിസിറ്റ് ചെയ്തുള്ളൂ. ആമപ്പാറയിലേക്കൊന്നും നമ്മൾ പോയില്ല. അങ്ങോട്ട് പോവുകയാണെങ്കിൽ ജീപ്പ് സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല. ഞങ്ങളിവിടെ മാത്രം വിസിറ്റ് ചെയ്തിട്ട് തിരിച്ചിറങ്ങി പോവുകയാണ് ഉണ്ടായിരുന്നത്. മുകളിലെത്തി കഴിഞ്ഞു കഴിഞ്ഞാലുള്ള കാഴ്ചകൾ വളരെയധികം സുന്ദരമാണ്. ഇവിടെ നിന്ന് നമുക്ക് തമിഴ്നാടിൻ്റെ കുറച്ച് കാഴ്ചകളുമൊക്കെ കാണാൻ പറ്റും. വളരെയധികം മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. ഇടുക്കിയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് രാമക്കൽമേട്. അതുപോലെ സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് രാമക്കൽമേട് സ്ഥിതി ചെയ്യുന്നത്.
സീതാന്വേഷണ കാലത്ത് ശ്രീരാമൻ്റെ പാദം പതിഞ്ഞ കല്ല് ഇവിടെയുണ്ട്. രാമൻ കാൽ വച്ച ഇടം എന്ന അർത്ഥത്തിലാണ് ഈ സ്ഥലത്തിന് ആ പേര് ലഭിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഈ കാഴ്ചകൾ ഇതിലൂടെ കാണുന്നതിലും നാലിരട്ടി ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. അത് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് മനോഹരമായിരുന്നു അവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം കാറ്റ് വീശുന്ന ഇടം എന്നൊരു പ്രത്യേകത കൂടി രാമക്കൽമേട് എന്ന് പറയുന്ന ഈ സ്ഥലത്തിനുണ്ട്. കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വിൻഡ് എനർജി ഫാമും ഉണ്ട് ഇവിടെ. മണിക്കൂറിൽ മുപ്പത്തിരണ്ടര കിലോമീറ്റർ വേഗതയാണ് ഇവിടുത്തെ കാറ്റിനുള്ളത്. തമിഴ്നാടിൻ്റെ ദൂര കാഴ്ചകളും അതുപോലെ കൃഷിസ്ഥലങ്ങളുമൊക്കെ വ്യക്തമായി തന്നെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇവിടുത്തെ പ്രധാന ഒരു ആകർഷണമാണ് കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന കുറവൻ്റെയും കുറത്തിയുടെയും പ്രതിമ. കുറവനും കുറത്തിക്കും ഇടുക്കിയുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. കാരണം ഇടുക്കി ആർച്ച് ഡാം പണി കഴിപ്പിച്ചിരിക്കുന്നത് കുറവൻ മലയെയും കുറത്തിമലയെയും ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. അതിന് ഒരു സൂചകമെന്നോണമാണ് കുറവൻ്റെയും കുറത്തിയുടെയും ഒരു പ്രതിമ ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. മറ്റൊരു ആകർഷണം എന്ന് പറയുന്നത് മലമുഴക്കി വേഴാമ്പലിൻ്റെ ആകൃതിയിൽ മുപ്പത്താറ് അടി ഉയരത്തിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വാച്ച് ടവറാണ്. ഇവിടുത്തെ മറ്റൊരു ആകർഷണം മലമുഴക്കി വേഴാമ്പലിൻ്റെ ആകൃതിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു വാച്ച് ഹൗസാണ്. വിനോദസഞ്ചാരികൾക്ക് അതിനുള്ളിൽ പ്രവേശിച്ച് മുകളിലേക്ക് ചെന്ന് അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ ആസ്വദിക്കാവുന്നതാണ്. അവിടെ നിന്നും കുറച്ച് മാറിയൊരു മരമുണ്ട്. ആ മരത്തിന് സൈഡിലായിട്ട് കുറേ ബെഞ്ചുകളൊക്കെ പണി കഴിപ്പിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനടുത്തായിട്ടൊരു ചെറിയ പോണ്ടും ഉണ്ട്. നമുക്ക് നല്ല കാറ്റുമൊക്കെ ഏറ്റ് കുറച്ച് നേരം വിശ്രമിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. നല്ലവണ്ണം പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം നമുക്കങ്ങനെ അവിടെ ഇരുന്ന് വിശ്രമിക്കാൻ പറ്റുന്നതാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോണ്ടാണ് ഈ കാണുന്നത്. അതിനൊപ്പം കുറച്ചങ്ങ് നീങ്ങിയൊരു മണ്ഡപം കാണാം. അതുപോലെ തന്നെ കുറച്ച് ബെഞ്ചുകളൊക്കെ പണി കഴിപ്പിച്ചിട്ടിട്ടുണ്ട്. ഒരു മരത്തിനടിയിലും കുറച്ച് ബെഞ്ചുകളൊക്കെ പണി കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കയറിയിരിക്കുകയാണെങ്കിൽ നമുക്ക് വെയിലൊന്നുമില്ലാതെ നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ച് കാറ്റൊക്കെ ഏറ്റ് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് റിലാക്സ് ചെയ്ത് ഇരിക്കാം. ഇപ്പം നമ്മൾ ഈ കാണുന്നത് മലമുഴക്കി വേഴാമ്പലിൻ്റെ ആകൃതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള വാച്ച് ഹൗസിന് മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. നമുക്ക് ഉള്ളിൽ പ്രവേശിച്ച് സ്റ്റെയർസ് വഴി മുകളിലെത്തി അവിടെ നിന്നും കാഴ്ചകൾ ആസ്വദിക്കാവുന്നതാണ്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ.
അപ്പോൾ കുറച്ചധികം നേരം തന്നെ അവിടെ സ്പെൻഡ് ചെയ്ത് കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ പതുക്കെ മലയിറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പറ്റുവാണെങ്കിൽ ഒരിക്കലെങ്കിലും ഈ ഒരു സ്ഥലം ഒന്ന് സന്ദർശിക്കണം. വളരെയധികം മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. യാത്രകൾക്കൊപ്പം സാഹസികതയും അതുപോലെ തന്നെ ട്രെക്കിങ്ങും ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരണം. അത്രയ്ക്കും നിങ്ങൾക്ക് പറ്റിയൊരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ ഞങ്ങൾ പതുക്കെ ടാറ്റ ബൈ ബൈ പറയുകയാണ്. ഞങ്ങൾ പതുക്കെ അങ്ങ് ഇറങ്ങി പോവുകയാണ്. കയറ്റത്തോളം ബുദ്ധിമുട്ടില്ല ഇറക്കം, എന്നാലും കുറച്ചൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം കാലൊന്ന് തെന്നിയാൽ നല്ല സുഖമായിട്ട് താഴെ പോയി കിടക്കാം. അപ്പോൾ ഇടുക്കി കാഴ്ചകളൊക്കെ ഇവിടെ തീരുകയാണ്. ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വീഡിയോയുമായി. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.